നമസ്കാരം, NALLEDATHE ADUKKALAയുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ ഒരു നാടൻ റെസിപ്പിയാണ് കാണിക്കണേ. ഇത് തൈര് സാദത്തിലേക്കൊക്കെ അടിപൊളിയാണ് കേട്ടോ. തൈര് സാദമല്ല, തൈര് കൂട്ടിയ ചോറിലേക്ക് അല്ലാണ്ട് തന്നെ ഒരു അച്ചാറാണേ. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ. നമ്മുടെ ഇത് പിരിയൻ മുളകാണ്. പിരിയൻ മുളക് വേണമെന്നില്ല, നല്ല എരിവ് വേണമെങ്കിൽ നമ്മുടെ സാധാരണ നല്ല അടിപൊളി ചുവന്ന മുളക് ഇട്ടാലും മതി. നല്ലോണം വറുക്കുക, നല്ലോണം വറുത്ത് എണ്ണയൊന്നും വേണമെന്നില്ല. ഇപ്പം എണ്ണ വേണ്ട, അത് കഴിഞ്ഞ എണ്ണ മതി. അപ്പൊ എത്ര എരിവ് വേണമെന്ന് വെച്ചാൽ കുട്ടികൾക്ക് കൊടുക്കണമെങ്കിൽ ഒരു 2 മുളകൊക്കെ ഇട്ടാൽ മതി. ഓക്കെ, വറുക്കട്ടെ കേട്ടോ. ഇങ്ങനെയും വെക്കാട്ടോ. മാങ്ങ ഉപ്പിട്ട് ഇങ്ങനെ വെച്ചാൽ കഞ്ഞിരിക്കൊക്കെ അടിപൊളിയാണ്. പഴുത്തണ്ടാ ഇടാൻ പറയാൻ പാലേട്ടനോട്. ഒരു സാധനം കൂടി, ഇത് കായമാണ്, അത് കട്ടക്കായട്ടോ. അതൊന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിക്കുക. മാങ്ങയുടെ ഏത് ഉപ്പിട്ട് ഉണ്ടാക്കുമ്പോഴും അതിൽ കായം അടിപൊളിയാട്ടോ. അത് പച്ചയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, കായസ്വാദം ഇഷ്ടമുള്ളവർക്ക്. പച്ചയാണെങ്കിൽ പൊടി കൂട്ടേണ്ടി വരും, ഇങ്ങനെയാണെങ്കിൽ അല്ലെങ്കിൽ ഒന്ന് ചതച്ചിട്ടാലും മതി. കടുമാങ്ങയിൽ കൂട്ടാറില്ല കേട്ടോ ഈ ഭാഗത്തേക്ക്, ചിലർ കൂട്ടും.
കായം മൂത്ത എങ്ങനെ അറിയാം?
കായം മൂത്താ നല്ല വാസന വരും, അതിന് നല്ല കളറ് മാറും. അതിൻ്റെ ഓരോ ചിലർ ജസ്റ്റ് ഒന്ന് മൂപ്പിക്കുള്ളൂ പുറം ഭാഗം മാത്രം, അപ്പോൾ ഉള്ളിങ്ങനെ ചതുങ്ങി കിടക്കും. അതൊന്നും കുഴപ്പമില്ല, എങ്ങനെ വെച്ചാവാം. അപ്പോൾ നമുക്ക് ആദ്യം ഈ കായവും മുളകൊക്കെ ഒന്ന് ഇതിലേക്ക് ഞെട്ടി കളഞ്ഞിട്ട് ഇങ്ങനെ ഇട്ട് വെക്കുക കേട്ടോ. ഇതൊന്ന് ആദ്യം ഒന്ന് പൊടിക്കണം. നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം എന്താണ് ഞാൻ ചെയ്യാൻ പോണത് എന്ന്.
മുളക് ഇതിൽ എരിവിനനുസരിച്ചാട്ടോ, നല്ല എരിച്ച് തുള്ളെങ്കിൽ അതിനനുസരിച്ചാണ് മുളക് ചേർക്കുന്നത്. ദോശയിലേക്ക് നല്ല സ്വാദാട്ടോ അത്. ഈ സാധനം, ഈ മാങ്ങ ഉപ്പിലിട്ടത് ദോശയിലേക്ക് നല്ല സ്വാദം, ഇഡ്ഡലിയും ദോശയൊക്കെ നല്ല സ്വാദാണ്. ലെമൺ റൈസ് അങ്ങനത്തെ. ഇത് നമുക്ക് ആദ്യം ഒന്ന് അരങ്ങണം കേട്ടോ. അതിനുമുമ്പ് അടുത്ത പണി ഇത് മാങ്ങ ഒന്ന്, ഇതൊക്കെ വീണ് കിട്ടുന്ന മാങ്ങയാണ് കേട്ടോ. ചെറിയ വാട്ടമാങ്ങകളും ഒക്കെ ഉണ്ട് ഇതിൽ. മാങ്ങയുടെ അണ്ടിട്ടുണ്ടെങ്കിൽ എന്താ ഉണ്ടാവുക വെച്ചാൽ കയ്ക്കും. അപ്പോൾ അതിനെ കൂടെ ഒഴിവാക്കുക, അത്രയേ ഉള്ളൂ. ജസ്റ്റ് ഇങ്ങനെ രണ്ടാക്കി കീറിയാൽ മതി കേട്ടോ. അപ്പം അതിൻ്റെ അണ്ടി കളയാൻ പറ്റും. ഇത് മുഴുവൻ നേരെയാക്കി കഴിഞ്ഞാൽ നമുക്ക് മുളക് ആദ്യം കൂടെ പൊടിച്ചെടുക്കാം. അപ്പം ഞാൻ മുളകൊന്ന് ചെറുതായിട്ട് പൊടിക്കുക കേട്ടോ, നല്ലോണം പൊടിയണ്ട. പോരാ. ഇതാ മുളക് ഇതിലേക്കിട്ടു. ഇനി നമുക്ക് മാങ്ങ ഇതിൽ ഒന്ന് ഇതേമാതിരി തന്നെ മാങ്ങയും പൊടിച്ചെടുക്കാം. അപ്പം ഇനി ഇതാ മാങ്ങ നുറുക്കി വെച്ചത് ഒന്നങ്ങോട്ട് മിക്സിയിൽ അങ്ങോട്ട് അരങ്ങണം. അയ്യോ, ഇതിൽ കൊള്ളില്ലേ? കൊള്ളായിരിക്കാം, കൊത്തി നിറയ്ക്കാം, കൊള്ളും തോന്നണം. അതും അതേ ഇതേമാതിരി മുളക് പോലെ വല്ലാണ്ട് പൊടിയരുത്, അല്ല വല്ലാണ്ട് മിനുമിനാനെ പൊടിയരുത്. അതിൻ്റെ ഒപ്പം തന്നെ ഉപ്പും കൂടി ഇട്ട് അടിക്കുക കേട്ടോ. ഉപ്പ് പാകത്തിന്, അധികമാവും അറിയില്ല. ഉപ്പ് ഇത്തിരി മുന്തിന്നാലും കുഴപ്പമില്ല. ഇനി അതൊന്ന് അരങ്ങട്ടെ കേട്ടോ. കണ്ടോ, മാങ്ങയുടെ പൊടിയ അത്രേ വേണ്ടൂ. മാങ്ങ പൊടിക്കുമ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ മാങ്ങയിൽ വെള്ളം ഉണ്ടാവരുത്. അപ്പൊ മാങ്ങ കൊണ്ട് അരയും, അപ്പൊ അതിന് സ്വാദുണ്ടാവില്ല. അപ്പൊ ഇതാ സാധനം എന്താണ് സംഭവം റെഡിയായി. ഇനി സ്പൂണൊക്കെ നമുക്ക് മാറ്റി വെക്കാം. കൈ കൊണ്ട് അങ്ങോട്ട് നല്ലോണം അങ്ങോട്ട് ചാമ്പി കുഴയ്ക്കുക.
മുളകൊക്കെ ഇതുമിരിക്കാൻ പിടിക്കണം. ഉപ്പും കുറച്ച് വെളിച്ചെണ്ണ. ഞാൻ ഓരോ വലിയ കഷ്ണങ്ങൾ അരയാത്ത ഒന്നിച്ചിട്ട കാരണേ അരയാത്തുണ്ട്, അതാണ് മാറ്റി വെക്കണം. അതിലിട്ടോണ്ട് കുഴപ്പമൊന്നുമില്ല. കഴിഞ്ഞു കേട്ടോ, പണി കഴിഞ്ഞു. ഒരു മിനിറ്റ്. ഇങ്ങനെ പൊത്തി ഇങ്ങനെ വെക്കണം കേട്ടോ ശരിക്കും. എന്നിട്ട് മീതിയും കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഇങ്ങനെ പൊത്തി വെക്കുക. ഞാനിതിങ്ങനെ ഉണ്ടാക്കാൻ തുടങ്ങിയത് അച്ഛന് കടിക്കാൻ വയ്യ, മാങ്ങ ഉപ്പിട്ട് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഉണ്ടാക്കാൻ തുടങ്ങിയതാണ് ഇങ്ങനെ. ടേസ്റ്റ് നോക്കിയപ്പോൾ അടുത്ത കൈ വരുന്നുണ്ട്. എന്താ അവസ്ഥ? ഉപ്പ് അധികമുണ്ടോ? എരിവുണ്ടോ? പാക.
എരിവുണ്ട്. ഉപ്പ് വലിക്കുമ്പോൾ പാകം അല്ലിരുന്ന് പാകമായി വരുമ്പോൾ സൂപ്പറായിട്ട്.
ഇപ്പം ഇങ്ങനെ പൊത്തി വെച്ച് ഒന്ന് ഒരു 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 10 മിനിറ്റ് ഇങ്ങനെ ഇരിക്കണം.
പരിപാടി ചെയ്യാം.
ഇത് അപ്പപ്പ കൂട്ടാനാട്ടോ. സോ അത് കുറേ ദിവസം എടുത്ത് വെച്ചാലൊന്നും അതിന്റെ ടേസ്റ്റ് ഇല്ല. അപ്പോൾ ഇതാ റെഡിയായി. അടിപൊളിന്റെ കൈ കണ്ടോ?
വെളിച്ചെണ്ണയിൽ.
മാങ്ങാക്കാലാണ്. മാങ്ങയുടെ പല റെസിപ്പീസും നല്ലയിടത്ത്.